ഫ്രാൻസ് ഇന്ത്യക്ക് ജെറ്റ് എഞ്ചിൻ ടെക്നോളജി നൽകാനായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സഫ്രാന്റെ സഹായത്തോടു കൂടി ഇന്ത്യ കുറേയധികം ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കും എന്ന കാര്യമാണ് അറിയാൻ കഴിയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യ ആദ്യമായാണ് ഇത്തരത്തിലുള്ളൊരു ചരിത്രപരമായിട്ടുള്ളൊരു സംഭവം നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക്, പ്രധാനമായിട്ടും പ്രതിരോധ മേഖലയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യം ഗുണപ്രദമായിട്ട് ഭവിക്കുക?
ഇക്കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് സർക്കാർ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറാവുന്ന ഒരു തീരുമാനമാണ് എടുത്തത്. സമ്പൂർണമായിട്ടും ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഇന്ത്യക്ക് കൈമാറാൻ അവർ തീരുമാനിക്കുന്നു. ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പൂർണ്ണ തോതിൽ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഒരു രാജ്യം വേറൊരു രാജ്യത്തിന് കൈമാറുന്നത് ആദ്യമായിട്ടാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് സോ പഴയ സോവിയറ്റ് യൂണിയനും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സും യു എസും വ്യോമയാന രംഗത്തെ, പ്രത്യേകിച്ച് യുദ്ധവിമാന രംഗത്താണ് റഷ്യ കൂടുതലും, അങ്ങനെ പിന്നെ വ്യോമയാന രംഗത്തെ വലിയ ശക്തികളായിട്ട് മാറിയത്. ഇതിന് വഴിയൊരുക്കിയത് ഈ ജെറ്റ് എഞ്ചിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫറാണ്. അന്ന് ബ്രിട്ടനാണ് അമേരിക്കയ്ക്ക് ജെറ്റ് എഞ്ചിൻ ടെക്നോളജി കൈമാറിയത്. റോൾസ് റോയ്സിൻ്റെ കൈവശമായിരുന്നു ഈ ടെക്നോളജി. അത് പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയശ്രീലാളിതമായ അമേരിക്കയ്ക്ക് ആ ടെക്നോളജി ബ്രിട്ടനിൽ നിന്ന് കൈമാറി. അതുപോലെ തന്നെ തോറ്റമ്പിയ ജർമ്മനിയുടെ ജർമ്മനി ആയിരുന്നു ഈ മേഖലയിൽ ആദ്യമായിട്ട് ശരിക്കും ടർബോഫാൻ എഞ്ചിൻ വികസിപ്പിച്ച രാജ്യം. അപ്പോൾ ആ ടെക്നോളജി റഷ്യക്കും കിട്ടി. അങ്ങനെയാണ് പിന്നീട് ഈ രണ്ടു രാജ്യങ്ങളും വ്യോമയാന മേഖലകളിലെ ലോകത്തിലെ അദ്വിതീയരായിട്ട് മാറിയത്. ജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യയുടെ ഒരു മഹത്വം, അതിൻ്റെ മൂല്യം എന്താണെന്ന് ഞാൻ ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങളിൽ വ്യക്തമാക്കുന്നു. പിന്നെ ഇപ്പൊ എന്തിനാണ് ഫ്രാൻസ് ഇത് ഇന്ത്യക്ക് കൈമാറുന്നത്? കാരണം അതൊരു അമൂല്യമായ നിധിയല്ലേ. ആ അമൂല്യമായ നിധി ഇപ്പൊ നമ്മുടെ ഒരു കുടുംബ സ്വത്ത്, നമ്മുടെ കുടുംബത്തിൽ അമൂല്യമായി തലമുറകളായിട്ട് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു നിധിയുണ്ട്. ആ നിധി എപ്പോഴാണ് നമ്മൾ വിൽക്കുന്നത്? നമ്മൾ വിൽക്കുന്നത് നമ്മൾ ഗതികേടിലെത്തുമ്പോൾ. ഫ്രാൻസും അതുപോലൊരു ഗതികേടിലാണ് ഇപ്പോൾ. ആ ഗതികേടെന്ന് പറയുന്നത് ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സാ ഫ്രാൻസിന്റെ കടം ജി ഡി പിയുടെ നൂറ്റി പതിമൂന്ന് ശതമാനമൊക്കെയാണ്. അത്ര വലിയ ബുദ്ധിമുട്ടിലാണ് അവർ. Debt to G D P ratio എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് ശതമാനമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുന്നത് ഈ ജെറ്റ് എഞ്ചിനിൽ മാത്രമല്ല, മൊത്തം ഫ്രാൻസിന്റെ വ്യോമയാന രംഗത്തെ താങ്ങി നിർത്താൻ ഇത് ഫ്രാൻസിനെ സഹായിക്കും. ഇന്ത്യ ആകട്ടെ, ഇന്ത്യയുടെ കയ്യിൽ പൈസയുണ്ട്. ഈ ഒരു ടെക്നോളജിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രാ പിന്നെ ഫ്രാൻസിന് കൊടുക്കാൻ പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏഴ് ബില്യൺ ബില്യൺ യു എസ് ഡോളറാണ്. അത് അവിടെ കൊണ്ടും തീരുന്നില്ല. ഫ്രാ നമ്മൾ ഇന്നലെ രണ്ട് മൂന്ന് രണ്ട് ദിവസം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹൈദരാബാദിലെ ഒരു സഫ്രാന്റെ ഒരു എം ആർ ഒ ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തതായിട്ട് വാർത്ത വായിച്ചിട്ടുണ്ടാവും. എം ആർ ഒ എന്ന് പറയുന്നത് മെയിൻ്റനൻസ് റിപ്പയർ ഓവർഹോളിംഗ്, ഇങ്ങനെ ആണ് അതിന് അതിൻ്റെ ചുരുക്കപ്പേരാണ് എം ആർ ഒ. ആ എം ആർ ഒ സെന്റർ ഹൈദരാബാദിൽ ഉയർന്നു വരുമ്പോൾ വർഷങ്ങളോളം ഈ എഞ്ചിനുകൾ സർവീസ് ചെയ്യാൻ പോകുന്നത് സഫ്രാന്റെ ഈ എം ആർ ഒ സെന്ററിലായിരിക്കും. അതായത് അത് കോടിക്കണക്കിന് ഡോളർ വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു ഇനിഷ്യേറ്റീവ്, ഒരു സംരംഭമാണ്. അത് ഇന്ത്യയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വ്യോമയാന മേഖല ഒരു വലിയ കുതിപ്പിന് തയ്യാറെടുക്കുകയാണ്. ടാറ്റയുടെ നമുക്കറിയാം, എയർ ഇന്ത്യ ടാറ്റയുടെ കൈവശമാണ്. അവർക്ക് യാത്രാ വിമാനങ്ങൾ തന്നെ അവർ വരും വർഷങ്ങളിൽ അഞ്ഞൂറിൽ അഞ്ഞൂറ് ആയിരത്തോളം വിമാനങ്ങൾ അവർ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡിഗോ, പിന്നെ ഒരുപാട് ചെറിയ വിമാന കമ്പനികൾ. അങ്ങനെ ഇതെല്ലാം പലരും സഫ്രാന്റെ എഞ്ചിന് അല്ലെങ്കിൽ ഇപ്പോൾ എയർബസ് ഉപയോഗിക്കുന്ന ലീപ്പ് എഞ്ചിൻ എന്ന് പറഞ്ഞ് സഫ്രാനും അമേരിക്കയുടെ ജിയും കൂടെ ചേർന്ന് നിർമ്മിക്കുന്ന ഒരു എഞ്ചിനാണ്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ എയർബസ് ഇൻഡസ്ട്രി തന്നെ ഇന്ത്യയിലെ വിവിധ വിമാന കമ്പനികൾക്ക് വിമ കമേഴ്സ്യൽ വിമാനങ്ങൾ വിറ്റ് വിറ്റായിരിക്കും നിലനിൽക്കുന്നത്. പിന്നെ റഫാലിൻ്റെ കാര്യം എടുക്കുക, റഫാൽ ഫൈറ്റർ ജെറ്റ്. ആ റഫാലിൻ്റെ റഫാലിൻ്റെ ഹള്ള് ഹള്ളെന്ന് പറഞ്ഞാൽ വിമാനത്തിൻ്റെ ഒരു ബോഡി, അതും ഇപ്പം ഇന്ത്യയിലാണ് മിക്കവാറും എല്ലാം നിർമ്മിക്കുന്നത്. ടാറ്റായും റഫാലൂടെ ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭമാണ്. അപ്പം ഫ്രഞ്ച് വ്യോമയാന മേഖല, വ്യോമയാന കമ്പനി ഇന്ത്യയെ ആശ്രയിച്ചാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് കൂടുതൽ മുതൽ മുടക്കുന്ന, അല്ലെ ഈ രാജ്യത്തിന് സാങ്കേതിക വിദ്യ കൈമാറുന്നത് അടുത്ത ഒരു അൻപത് കൊല്ലത്തേക്കുള്ള ഒരു ലക്ഷ്യത്തിലാണ് അവര് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് അവരുടെ ഒരു അമൂല്യനിധി അവർ ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറായത്. ഇത് ഏറ്റവും അധികം തിരിച്ചടിയായിരിക്കുന്ന അമേരിക്കയ്ക്കാണ്. കാരണം ഫ്രാൻസിനെ പോലെ അത്ര പിന്നെ ഒരു സമ്പദ് അമേരിക്കൻ സമ്പദ്ഘടനയ്ക്ക് പ്രതിസന്ധികളുണ്ടെങ്കിലും അമേരിക്കയ്ക്ക് കടമെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഡോളറിന്റെ ശക്തി കാരണം. അതുപോലല്ല ഫ്രാൻസ്. ഫ്രാൻസ് അങ്ങനെ ഒരു കറൻസി കൈവശമില്ല. യൂറോ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ അൻപത് കൊല്ലത്തേക്ക് ഇന്ത്യ സ്വന്തമായിട്ട് വിമാനം നിർമ്മിക്കാതിരിക്കുക, ഇന്ത്യ സ്വന്തമായിട്ട് പിന്നെ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാതിരിക്കുക, ഇതൊക്കെയാണ് അമേരിക്കയുടെ താല്പര്യം. ഇത് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ബോയിങ്ങിനോ ജനറൽ ഇലക്ട്രിക് ജിഇക്കോ പ്രാറ്റ് ആൻഡ് വിറ്റ്നിക്കോ ഒന്നും തന്നെ പിന്നെ എന്താണ് പ്രസക്തി? ഇതെല്ലാം അമേരിക്കൻ കമ്പനികളാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ കച്ചവടത്തിൽ നിന്നും ഏറ്റവും കനത്ത അടി, തലക്കിട്ടൊരടി കിട്ടുന്ന പോലാണ് അമേരിക്കയുടെ. അമേരിക്ക കഴിയുന്നതും ഇന്ത്യ വിമാനം നിർമ്മിക്കാതിരിക്കാൻ അമേരിക്ക കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ ജി ഇന്ത്യക്ക് നൽകാമെന്നേറ്റ പഴഞ്ചൻ എഞ്ചിനായ എഫ് ഫോർ സീറോ ഫോർ, അതാണ് നമ്മുടെ തദ്ദേശീയമായ എൽ സി എ തേജസിൽ ഉപയോഗിക്കുക. ആ എഞ്ചിൻ പോലും തരാൻ വൈകിക്കുന്ന അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്ക് നൽകേണ്ടിയിരുന്ന എഞ്ചിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നൽകുന്നത്. അത് ഇതുവരെ അത് ഇനിയിപ്പോ ഒരു മൂന്ന് വർഷത്തേക്ക് വർഷം ആറോ എട്ടോ എഞ്ചിനൊക്കെയാണ് നൽകുന്നത്. അതായത് കഴിയുന്നതും ഇന്ത്യയുടെ വ്യോമയാന മേഖലകളിലെ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണമാകട്ടെ, കമേഴ്സ്യൽ വിമാന നിർമ്മാണമാകട്ടെ, ഇതെല്ലാം അട്ടിമറിക്കുക എന്നുള്ളത് അമേരിക്കയുടെ സമ്പദ്ഘടനയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയാകാൻ ദിവസ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചാൽ മാത്രം മതി. അങ്ങനെ നിൽക്കുന്ന ഇന്ത്യയെ ഇന്ത്യയിൽ കൊണ്ട് സാധനം വിറ്റിട്ട് വേണം അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ടാണ് അമേരിക്ക ഈ താരിഫ് യുദ്ധമൊക്കെ. അത് ഇപ്പോഴത്തെ യാഥാർത്ഥ്യങ്ങളല്ല, വരും കാലത്തെ അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് അമേരിക്ക ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോ ആ സ്വപ്നങ്ങൾക്കേറ്റ ഒരു സ്വപ്നങ്ങള് ഒരു കണ്ണാടി പാത്രം പോലെ പൊട്ടിത്തകർന്നു പോവുകയാണ്. കാരണം ഫ്രാൻസ് ഈ ടെക്നോളജി അതേപടി ഇന്ത്യക്ക് തരിക. ഇപ്പോൾ നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന ജെറ്റ് എഞ്ചിനിൽ ചില വളരെ ക്രൂഷ്യലായിട്ടുള്ള വൈറ്റൽ വൈറ്റൽ വളരെ നിർണായകമായ ചില ടെക്നോളജി ഉണ്ട്. അതായത് സൂപ്പർ അലോയ്സ് എന്ന ഒരു വിഭാഗത്തിലെ ലോഹങ്ങളുണ്ട്. അത് മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്നതാണ്, അലോയിയ. ആ സൂപ്പർ അലോയ്സ് ആണ് ഒരു ജെറ്റ് എഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിന്റെ ടെക്നോളജി അതും ഇന്ത്യക്ക് കിട്ടുക. അത് ഒരു വല്ലാത്ത ഒരു തിരിച്ചടിയാണ് അമേരിക്ക. കാരണം ഈ സൂപ്പർ അലോയ് ഒരു രാജ്യത്തിന്റെ കൈവശമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തിന് പിന്നെ ജെറ്റ് എഞ്ചിനൊക്കെ നിർമ്മിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ക്രിസ്റ്റൽ ബ്ലേഡ് ടെക്നോളജി എന്ന ഈ ടർബോഫാൻ എഞ്ചിന്റെ ഒരു ഘടകമാണ് ക്രിസ്റ്റൽ ബ്ലേഡ്. ഈ ക്രിസ്റ്റൽ ബ്ലേഡ് നിർമ്മിക്കേണ്ടത് സൂപ്പർ അലോയ് കൊണ്ടാണ്. ഈ ക്രിസ്റ്റൽ ബ്ലേഡ് അതിവേഗത്തിൽ ഇതിന് ഇതിന്റെ പ്രവർത്തനം, ഈ ടർബോഫാൻ എഞ്ചിന്റെ പ്രവർത്തനം നടത്തുമ്പോൾ വലിയ ചൂട് ഉൽപ്പാദിപ്പിക്കും. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രിക്ക് മേൽ ഡിഗ്രി സെന്റിഗ്രേഡിന് മേലിലൊക്കെയുള്ള ചൂടാ വരും. സാധാരണ ലോഹങ്ങളൊക്കെ ആ ചൂടിൽ ഉരുകിപ്പോയി ആയിരത്തി എഴുന്നൂറിലൊക്കെ വരും. പക്ഷേ ഈ ആയിരത്തി എഴുന്നൂറിലോ ആയിരത്തി എണ്ണൂറിലോ സെന്റിഗ്രേഡിൽ ഉരുകാത്ത ലോഹങ്ങൾ, ആ ലോഹങ്ങൾ നിർമ്മിക്കാനുള്ള ടെക്നോളജിയാണ്. അപ്പോൾ ഈ ക്രിസ്റ്റൽ ബ്ലേഡ് എന്ന ഒരു സാങ്കേതിക വിദ്യ, അത് നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് അതുൾപ്പെടെയാണ് കൈമാറുന്നത്. ഇന്ത്യക്ക് ഇതിൻ്റെയൊക്കെ തന്നെ പേറ്റന്റ് പോലും ഇന്ത്യക്ക് തരാൻ ഫ്രാൻസ് തയ്യാറാണ്. അപ്പോൾ പല രീതിയിൽ അട്ടിമറിക്കാൻ അമേരിക്ക നോക്കി. ഇന്ത്യയിലെ ചില ആൾക്കാരെ കൊണ്ടൊക്കെ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കാൻ നോക്കി. കാരണം ഈ ഏഴ് ബില്യൺ ഡോളർ എന്ന് പറയുന്നത് വലിയ തുകയാണ്. അത് ഇന്ത്യയുടെ പിന്നെ സം ഈ നികുതിദായകരുടെ പണം എടുത്ത് അങ്ങനെ ഫ്രാൻസിന് ചുമ്മാ കൊടുക്കാൻ പാടില്ല, അതൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പൊ അതിനെക്കുറിച്ച് പ്രതിപക്ഷം പോലും ഒന്നും മിണ്ടാൻ തയ്യാറില്ല. കാരണം ഇന്ത്യയിലെ ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായ ഒരു സാങ്കേതിക വിദ്യയാണെന്നും അത് ഫ്രാൻസ് നൽകാൻ തയ്യാറായതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യേണ്ടതെന്നുള്ള തിരിച്ചറിവ് ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങൾക്കും വന്നു. അമേരിക്കയുടെ തന്ത്രങ്ങളെല്ലാം പൊട്ടിത്തകർന്നു. ഇപ്പൊ ചിലര് അന്ന് പറഞ്ഞു ഡി ആർ ഡി ഒ സ്വന്തമായിട്ടൊരു ഈ പറയുന്ന സൂപ്പർ അലോയ്സ് നിർമ്മിച്ചല്ലോ, single crystal single crystal blade technology D R D O develop ചെയ്ത്. ശരിയാണ്, അത് പക്ഷേ ഹെലികോപ്റ്റർ എഞ്ചിനുകൾക്ക് മാത്രം തൽക്കാലം പര്യാപ്തമാകുന്നതാണ്. അതിനേക്കാൾ അഞ്ചാം തലമുറ എഞ്ചിന് വേണ്ട ഒരു ക്രിസ്റ്റൽ ബ്ലേഡ് ടെക്നോളജിയാണ് ഇപ്പോൾ പിന്നെ നമുക്ക് ലഭ്യമാകാൻ പോകുന്നത്. അതിൽ നിന്നും നമുക്കിനി അപ്ഗ്രേഡ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പൊ നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന ഒരു എഞ്ചിനാണ്. ജിയുടെ പിന്നെ നമ്മൾക്ക് അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്ന എഫ് ഫോർ വൺ ഫോറിന് പോലും ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഫോർ not four zero ഫോറിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞിട്ട് ഇനി തരാമെന്ന് പറഞ്ഞിരിക്കുന്ന പുതിയ എഞ്ചിന് പോലും തൊണ്ണൂറ്റിയേഴ് കിലോ ന്യൂട്ടൺ മാത്രമേ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ളൂ. അപ്പോൾ വരാനിരിക്കുന്ന നമ്മുടെ എഞ്ചിന് അതൊരു അതിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാം. അതുപോലെ തന്നെ ആ എഞ്ചിന് അപ്ഗ്രേഡ് ചെയ്യാനും അതിൻ്റെ ശക്തി വീണ്ടും വർദ്ധിപ്പിച്ച് പുതിയ എഞ്ചിൻ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് ഒരിക്കലും ഈ ടെക്നോളജി കൈവശം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾക്ക് മാറ്റിമറിക്കാം. എന്തായാലും ഒരു വലിയ നേട്ടമാണ്. നമ്മുടെ കൈവശമുള്ള കാവേരി എഞ്ചിൻ പോലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഈ ടെക്നോളജി കൊണ്ട് നമുക്ക് പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യക്ക് വരാനിരിക്കുന്ന ഒരു യുഗത്തിൽ ഇന്ത്യ ഇന്ത്യ സ്വന്തമായിട്ട് വിമാനം നിർമ്മാണം, വിമാനത്തിന്റെ ഇപ്പൊ തന്നെ നമ്മൾ തേജസ് പോലുള്ള യുദ്ധവിമാനം നിർമ്മിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടോ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമോ റഡാർ സിസ്റ്റമോ അത് ഫേസ്ഡ് അറേ സെൻസേഴ്സ് എന്ന് പറയുന്ന ആ ആ സിസ്റ്റമോ എല്ലാം എയർ ടു എയർ മിസൈലോ ഒക്കെ തന്നെ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. നമുക്ക് എഞ്ചിൻ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഓർബിറ്റൽ ലീപ്പ് എന്ന് പറയുന്ന ഒരവസ്ഥയായിരിക്കും. വരും ദിവസങ്ങളിൽ അത് ഇന്ത്യയെ ഒരു പുതിയ നിരയിലേക്ക്, വികസിത രാജ്യങ്ങളുടെ ഒരു പുതിയ നിരയിലേക്കായിരിക്കും നമ്മൾ എത്തപ്പെടാൻ പോകുന്നത്. അമേരിക്കയ്ക്ക് തന്നെയായിരിക്കും തിരിച്ചടി, സംശയമൊന്നും വേണ്ട. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യാഘാതം. ഇതാണ് ഈ ഫ്രാൻസ് എന്തുകൊണ്ടാണ് വിൽക്കാൻ തയ്യാറായത്.
വരും ദിവസങ്ങളിൽ എന്തായിരിക്കും അത് ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്ക് നൽകുന്ന കുതിപ്പ്? ഇതൊക്കെയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു സവിശേഷതകൾ. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലെത്താം.